ആലപ്പുഴ നഗരസഭ വികസന സദസ്സ് നടന്നു. ശതാബ്ദി സ്മാരക മന്ദിരത്തിൽ നടന്ന വികസന സദസ്സ് എച്ച്. സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് ആലപ്പുഴ നഗരസഭയിൽ നടപ്പാക്കിയതെന്ന് വികസന രേഖയിൽ പറയും.
ആലപ്പുഴ നഗരസഭ വികസന സദസ്സ് എച്ച്. സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ ഭാഗമായ വികസന റിപ്പോർട്ട് ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ടാകണം. ആ മൂന്ന് അവതരണങ്ങളും അതുപോലെ തന്നെ അതിനെ അടിസ്ഥാനമാക്കിയുള്ള വ്യത്യസ്തമായ അനുഭവങ്ങളുള്ളവരാണ് ഇവിടെ സന്നിഹിതരായ ക്ഷണിക്കപ്പെട്ടവർ. നിങ്ങളെല്ലാം ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഏത് വികസന മേഖലയെക്കുറിച്ചും നിങ്ങളുടെ ചിന്തയ്ക്കനുസരിച്ച് വ്യക്തതയുള്ള കാഴ്ചപ്പാടുള്ളവരാണ്.
ശതാബ്ദി മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ നഗരസഭയുടെ കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിനായി തയ്യാറാക്കിയ വികസന വിസ്മയത്തിന്റെ അഞ്ചാണ്ട് എന്ന വികസന രേഖ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ പ്രകാശനം ചെയ്തു. വികസന പ്രവർത്തനങ്ങളുടെ ഡോക്യുമെന്റേഷൻ പ്രദർശനവും ചടങ്ങിൽ സംഘടിപ്പിച്ചു. പശ്ചാത്തല വികസനത്തിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും വിദ്യാഭ്യാസ മേഖലകളിലും ആരോഗ്യ ശുചിത്വ പ്രവർത്തനങ്ങളിലും കാർഷിക മേഖലകളിലും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലും നടത്തിയ വികസനങ്ങൾ സദസ്സിൽ ചർച്ച ചെയ്തു. നഗരസഭാ ശതാബ്ദി മന്ദിര പൂർത്തീകരണം, ഉന്നത നിലവാരത്തിലുള്ള നഗര റോഡുകൾ, സമ്പൂർണ്ണ സൗജന്യ കുടിവെള്ള കണക്ഷനുകൾ, ഉന്നതതല ജലസംഭരണികൾ, മാലിന്യ നിർമ്മാർജ്ജനം, ലൈഫ് ഭവന പദ്ധതിയിലെ പൂർത്തീകരണ മികവ്, 8000-ത്തോളം പുതിയ ക്ഷേമ പെൻഷനുകൾ, ജനറൽ ആശുപത്രി അടിസ്ഥാന സൗകര്യ വികസനം, പുതിയ 12 ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ, ഡയാലിസിസ് രോഗികൾക്ക് ചികിത്സാ സഹായം തുടങ്ങി വിവിധ പദ്ധതികളെക്കുറിച്ച് സംസാരിച്ചു. ഉപാധ്യക്ഷൻ പി എസ് എം ഹുസൈൻ സ്വാഗതം പറഞ്ഞു. എൽഎസ്ജിഡി ജോയിന്റ് ഡയറക്ടർ ബിൻസി തോമസ്, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ M R Prem, M G Sathidevi, A S Kavitha, R Vinitha, secretary Shibu L Nalpatta, deputy secretary Jayasree J B, health officer K P Varghese തുടങ്ങിയവർ സംസാരിച്ചു.